Welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ I B P S exam, അതാണ് നോക്കാൻ പോകുന്നത്. I B P S exam അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോ ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ടാവും എന്താണ് I B P S exam എന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ I B P S exam crack ചെയ്യാൻ പറ്റുക, എന്തൊക്കെയാണ് അതിന് പഠിക്കേണ്ടത്, qualification എന്താണ്, ഇത്ര പെർസെന്റേജ് മാർക്ക് വേണോ, I B P S exam കാരണം കൊണ്ടാണോ നമുക്ക് എല്ലാ ഇപ്പൊ ഏത് ബാങ്കിലാണെങ്കിലും നമുക്ക് കയറാൻ പറ്റുന്നത് ഈ ഒരു എക്സാം കൊണ്ടാണ്, അങ്ങനെ ഒത്തിരി അധികം ഡൗട്ട്സ് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അപ്പൊ അതിനൊക്കെ ഉള്ള ഒരു ആൻസർ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നോർമലി ഞാൻ ബാങ്കിങ്ങിന്റെ ഇത് ചെയ്യാറുണ്ട്. അപ്പോ മീൻസ് ഓരോ പർട്ടിക്കുലർ ആയിട്ട് അല്ലെങ്കിൽ ആ റിലേറ്റഡ് ആയിട്ടുള്ള മാത്രം. അപ്പൊ എന്താണ് I B P S എന്ന് വേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ ആയിട്ടൊരു സെഷൻ വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെയാണ് ഇന്ന് നമ്മൾ ഈ സെഷൻ വെച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഹൈപ്പ് ചെയ്യാൻ അറിയുമെങ്കിൽ ഒന്ന് ഹൈപ്പും കൂടി ചെയ്തേക്കണേ. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മുടെ I B P S എക്സാമിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള എല്ലാ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ ഉണ്ട്. എല്ലാ ദിവസവും എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ ഉണ്ട്. അപ്പൊ മാക്സിമം എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സിന്റെ സെഷനിലേക്ക് നിങ്ങൾക്ക് വരാൻ നോക്കുക, എല്ലാവരും വരാൻ നോക്കുക കേട്ടോ. അപ്പോ നമുക്ക് I B P S എന്താണെന്ന് ആദ്യം നോക്കാം. I B P എസിന്റെ ഫുൾ ഫോം ഇതാണ്, the Institute of Banking Personnel Selection ആണ് I B P S. അതായത് ബാങ്കിങ് ഫീൽഡിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെലക്ഷൻ പ്രോസസ്സിന്റെ പേരാണ് I B P S എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് നമ്മൾ സ്റ്റേറ്റ് ലെവലല്ല, നാഷണൽ ലെവൽ റിക്രൂട്ട്മെന്റ് പ്രോസസ് ആണ്. Okay, national level recruitment process ആണ് ഇവിടെ വരുന്നത്. അപ്പൊ എന്തിലേക്കുള്ളതാണെന്ന് വെച്ചാൽ പബ്ലിക് സെക്ടർ ബാങ്കിലേക്കുള്ളതാണുള്ളത്. ഓക്കെ, അപ്പൊ എസ് ബി ഐ ഒഴിച്ചുള്ള പബ്ലിക് സെക്ടർ ബാങ്കിലേക്കാണ് I B P S exam നടക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ I B P S clear ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ പോസ്റ്റിലേക്ക് എത്താൻ സാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊബേഷണറി ഓഫീസേഴ്സ്, നിങ്ങൾ ഓഫീസർ റാങ്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. ക്ലർക്ക്, സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സ്, അങ്ങനെയുള്ള ഈ ബാങ്കിന്റെ ഇങ്ങനെയുള്ള പർട്ടിക്കുലർ പൊസിഷനിലേക്കാണ് I B P S exam clear ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ പറ്റുക. ഓക്കെ, അപ്പൊ ഇതില് പ്രിലിംസും മെയിൻസും ഇന്റർവ്യൂ ഉണ്ടാവും. എല്ലാത്തിനും ഇന്റർവ്യൂ ഉണ്ടാവും ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. ഓക്കെ ഫൈൻ. എന്തായിരുന്നു ആ ആ പിന്നെന്താ I B P എസിന് വേണ്ടി ബാങ്കിന് വേണ്ടി പെർട്ടിക്കുലർ ആയിട്ട് ഇരുന്ന് നമ്മൾ പഠിക്കന്നെ വേണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ റിസൾട്ട് ഡേറ്റോ ഇപ്പൊ റിസൾട്ട് വന്നില്ല. റിസൾട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കേ. ഇനി ഈ I B P S എക്സാമിന്റെ കീ ആസ്പെക്ട് നമുക്ക് നോക്കാം. ഇപ്പൊ I B P S നമ്മൾ പറഞ്ഞു നാഷണൽ ലെവലിലുള്ള ഓഫീസർ ലെവലിലുള്ള റിക്രൂട്ട്മെന്റ് ഒക്കെ I B P എസിലൂടെയാണ് നടക്കുന്നത്. പബ്ലിക് സെക്ടറിലും അതുപോലെ തന്നെ റീജിയണൽ റൂറൽ ബാങ്കിന്റെയും I B P എസിലൂടെയാണ് നടക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ I B P S നമ്മൾ നാല് പ്രധാനപ്പെട്ട മേജർ റിക്രൂട്ട്മെന്റ് പ്രോസസ് ആണുള്ളത്. ഒന്ന് I B P S P O M T ഉണ്ട്, അതായത് പ്രൊബേഷണറി ഓഫീസർ അല്ലെങ്കിൽ മാനേജ്മെന്റ് ട്രെയിനീസ് ഉണ്ട്. അത് കഴിഞ്ഞ് I B P S clerk ഉണ്ട്. അപ്പൊ ഇത് ക്ലറിക്കൽ പൊസിഷൻ ആണ്. I B S I B P S clerk എന്ന് പറയുന്നത് ക്ലറിക്കൽ പൊസിഷൻ ആണ്. അതുപോലെ തന്നെ I B P S S O എന്ന് പറയുന്നത് സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സിനാണ്, സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സിനാണ് വരുന്നത്. I T, agriculture, അതുപോലെ തന്നെ ലോ, ഇതൊക്കെയാണ് സ്പെഷ്യലിസ്റ്റ്. അതായത് എച്ച് ആർ, ലീഗൽ അഡ്വൈസർ, ഇതൊക്കെയാണ് സ്പെഷ്യലിസ്റ്റ് ഓഫീസറിലേക്ക് വരുന്നത്. ഇനി I B P S R R B വരുന്നുണ്ട്. For officers or assistants in regional rural bank ആണ് വരുന്നത്. ഓക്കെ, നവംബർ ഇരുപത്തി ആറിന് I B P S clerk exam നടന്നിട്ടുണ്ടായി. അതിന്റെ റിസൾട്ട് വന്നിട്ടില്ല തോന്നുന്നു കേട്ടോ, അതിന്റെ റിസൾട്ട് വന്നിട്ടില്ല. റിസൾട്ട് ഉടനെ തരും, ഫെബ്രുവരിയിൽ വരാനാണ് സാധ്യത. ഓക്കെ, ഇനി അടുത്ത ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എന്താണ്? ടു ടയർ എക്സാം ആണ് വരുന്നത്. പ്രിലിംസും അതുപോലെ തന്നെ മെയിൻസും ആണ് വരുന്നത്. ഇനി നിങ്ങൾ ഓഫീസർ പോസ്റ്റിലേക്കാണെങ്കിൽ മാത്രം ഇന്റർവ്യൂ കൂടി അറ്റൻഡ് ചെയ്യണം. ഓഫീസർ പോസ്റ്റിലേക്ക് മാത്രമാണെങ്കിൽ ഇന്റർവ്യൂ കൂടി അറ്റൻഡ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇനി ഇതിൽ ഏതൊക്കെ സബ്ജക്റ്റ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്? നിങ്ങളൊരു ബാങ്കിങ് I B P S എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവര് ഏതൊക്കെ സബ്ജക്റ്റ് ആണ് പഠിക്കേണ്ടതെന്നൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ പഠിക്കേണ്ട സബ്ജക്ട്സ് ഇതൊക്കെയാണ്: reasoning, English language, quantitative aptitude, general awareness. General awareness normally ഇപ്പൊ S S C R R ബിക്കൊക്കെ general awareness എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ history, polity, economics, geography, science അങ്ങനെയൊക്കെയാണ്. ഇവിടുത്തെ ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള ജനറൽ അവയർനെസ് ആണ് വരുന്നത് കേട്ടോ. ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള ജനറൽ അവയർനെസ് ആണ് ഇവിടെ വരുന്നത്. പിന്നെ കമ്പ്യൂട്ടർ നോളേജ്. ഇത്രയാണ് നിങ്ങൾക്ക് സബ്ജക്ട് കവർ ചെയ്യേണ്ടത്. ഇനി അതുപോലെ തന്നെ ഇതിൽ ഏതൊക്കെ ബാങ്കുകളാണ് ഉള്ളത് I B P S എക്സാമിൽ? പഞ്ചാബ് നാഷണൽ ബാങ്ക് ഉണ്ട്, bank of Baroda, Canara bank, Indian bank, അങ്ങനെയുള്ള മറ്റുള്ള ബാങ്കുകളിലേക്ക് എല്ലാം കൂടിയിട്ടാണ് ഈ I B P S exam നടത്തുന്നത്. ഇനി ഇതിന്റെ Eligibility ക്രൈറ്റീരിയ നമ്മൾ നോക്കുമ്പോൾ നാഷണാലിറ്റി നമുക്കറിയാം, ഇന്ത്യക്കാരായിരിക്കണം, അറിയാലോ നമ്മളൊക്കെ ഇന്ത്യക്കാരാണ്, അതുകൊണ്ട് കൂടുതലായിട്ട് അതിനായിട്ട് പോകുന്നില്ല. age limit എന്ന് പറയുന്നത് പോസ്റ്റിനെ ബേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ P O I B P S P O clerk ഒക്കെ ആണെങ്കിൽ ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് വേണ്ടത്. എസ് സി എസ് ടി ആകുമ്പോൾ അഞ്ച് വർഷത്തെ റിലാക്സേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഒ ബി സി ആകുമ്പോൾ എത്രയായിരുന്നു? മൂന്ന് വർഷത്തെ റിലാക്സേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇനി qualification എന്താ വരുന്നത്? ബാച്ചിലേഴ്സ് ഡിഗ്രി ആണ് വരുന്നത്. അപ്പൊ ഏതെങ്കിലും ഏത് ഡിസിപ്ലിൻ ആണെങ്കിലും ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി ആണ് നിങ്ങൾക്ക് ഇതിന്റെ qualification ആയിട്ട് വരുന്നത്. അപ്പൊ അതും കൂടിയിട്ട് മനസ്സിലാക്കുക. ഇനി ഇതിന്റെ ആർക്കൊക്കെയാണ് ഇനി ഇതിലെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഫൈനൽ ഇയർ സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഡിഗ്രി ഇന്റർവ്യൂ സ്റ്റേജിൽ ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒരു ഫൈനൽ ഇയർ പഠിക്കുകയാണ്, നിങ്ങൾക്ക് age limit ആയി, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾക്ക് ഡിഗ്രി പാസ് ആയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഫൈനൽ ഇയർ ആണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ഇന്റർവ്യൂ സമയത്ത് നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ആയിരിക്കണം, അത്രേ ക്രൈറ്റീരിയ ഉള്ളൂ. ഇന്റർവ്യൂ സമയത്ത് നിങ്ങളുടെ ഡിഗ്രി കംപ്ലീറ്റ് ആണെങ്കിൽ that is fine, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കയറാവുന്നതാണ്. ഇനി മാർക്കിന്റെ പെർസെന്റേജ് ആണ് അടുത്ത doubt. I B P S exam എഴുതാൻ മിനിമം ഇത്ര മാർക്ക് വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ യൂണിവേഴ്സൽ മിനിമം പെർസെന്റേജ് ആണ്. But some banks might have their own and you must enter your graduation marks. അപ്പൊ ചിലതിന് മാത്രം ചില ബാങ്കുകൾ റെഫർ ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് നമ്മൾ പൊതുവെ നോക്കുവാണെങ്കിൽ ഇത്ര പെർസെന്റേജ് മാർക്ക് വേണം, അങ്ങനെ ഒന്നും ഡിഗ്രിക്ക് ഇത്ര പെർസെന്റേജ് മാർക്ക് വേണമെന്നൊന്നും എവിടെ പറയുന്നില്ല, I B P S എക്സാമിൽ പറയുന്നില്ല. ഇനി ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് റോൾ ആണ്. സ്പെഷ്യലിസ്റ്റ് റോൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് സ്പെഷ്യലിസ്റ്റ് ഡിഗ്രി ആവശ്യമുണ്ട്. സ്പെഷ്യലിസ്റ്റ് ഡിഗ്രി എന്ന് പറയുമ്പോൾ അത് എന്ത് ഡിഗ്രിയാ സ്പെഷ്യലിസ്റ്റ് ഡിഗ്രി എന്ന് പറയുമ്പോൾ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കി കഴിഞ്ഞു എന്ന് വെച്ചാൽ അവിടെ ബാങ്കിങ് ഫീൽഡിലേക്ക് എച്ച് ആർ വേണം. അങ്ങനെയാണ് നിങ്ങൾക്ക് എന്തായിരുന്നു M B A H R ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു എക്സാം എഴുതാൻ പറ്റുള്ളൂ. ഇനി ലീഗൽ അഡ്വൈസർ ആണെങ്കിൽ നിങ്ങൾക്ക് എൽ എൽ ബി കംപ്ലീറ്റ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ എന്തായിരുന്നു ലീഗൽ അഡ്വൈസർ ആണ് ഉണ്ടാവുക, ലീഗൽ അഡ്വൈസർ ആണ് ഉണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോ I T, agriculture agriculture officer ആവാം ബാങ്കിൽ. അങ്ങനെയാണ് നിങ്ങൾ എന്തായിരുന്നു നിങ്ങളുടെ degree it should be agriculture. അപ്പൊ അങ്ങനെയുള്ള ഒത്തിരി അങ്ങനെയുള്ള സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള പോസ്റ്റുകൾക്ക് നിങ്ങൾക്ക് സ്പെഷ്യലൈസ്ഡ് ക്വാളിഫിക്കേഷൻ വേണം. അതാണ് ഇവിടെ പറയുന്നത്. ഇനി യെസ്, ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയാം. നമ്മളിവിടെ കുറച്ച് കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജോലിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും എന്തായിരുന്നു ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ കോഴ്സ് കൊടുക്കുമ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എന്താണ് നിങ്ങൾക്ക് കുറച്ചുകൂടി സർട്ടിഫിക്കറ്റും കൂടിയിട്ട് കിട്ടുകയാണ്. അതായത് ഈ ഒരു സർട്ടിഫിക്കറ്റ് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ജോലിയും കൂടി നമ്മൾ തരും. ഇപ്പൊ സാധാരണ ഏതൊരു കോഴ്സിന് ജോയിൻ ചെയ്താലും നമ്മുടെ കൺസേൺ എന്ന് പറയുന്നത് ജോലി തെരഞ്ഞു നടക്കുക എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല, ജോലി തെരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. കാരണം എന്തായിരുന്നു, നമ്മൾ തന്നെ നിങ്ങൾക്ക് ജോലി അറേഞ്ച് ചെയ്ത് തരുന്ന ഒരു ഏർപ്പാടുണ്ട്. അതുകൊണ്ട് ജോലി നിങ്ങൾ തെരഞ്ഞു നടക്കുക അങ്ങനെയുള്ള യാതൊന്നും ഇവിടെ ആവശ്യമില്ല കേട്ടോ. അപ്പൊ അതുകൂടി മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ ഇതില് നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളായതുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ എവിടെയാണോ നിങ്ങൾ ഇരിക്കുന്നത് അവിടെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു സിറ്റുവേഷൻസും ഒക്കെ നമുക്ക് ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. കാരണം ഓൺലൈൻ ക്ലാസ്സുകളാണ്, ലൈവായിട്ട് ലൈവായിട്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എന്തായിരുന്നു ഡൗട്ട്സോ മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് ലൈവ് ക്ലാസ്സുകളായതുകൊണ്ട്. പിന്നെ ഇവിടെ റെക്കോർഡ് സെഷൻ അവൈലബിൾ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളാണ്, അപ്പൊ റെക്കോർഡ് സെഷൻ വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്തായിരുന്നു റെക്കോർഡ് സെഷൻ ഉണ്ട്. അപ്പൊ റെക്കോർഡ് സെഷനിലൂടെ ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്ക് റെക്കോർഡ് സെഷനിലൂടെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ റെക്കോർഡ് സെഷൻ മാത്രമല്ല കേട്ടോ, പിന്നെ നിങ്ങൾക്ക് മെന്ററിങ് ഒക്കെ സപ്പോർട്ട് ഉണ്ട്. അതുപോലെ തന്നെ റിയൽ പ്രോജക്ട്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ റിയൽ പ്രോജക്റ്റ് വരുന്നത് കാരണം നിങ്ങൾക്ക് ഒരു ഇതില്ല, അതായത് ജോലി കിട്ടി ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പോയിട്ട് പ്രോജക്റ്റ് എങ്ങനെ ചെയ്യും അങ്ങനെയുള്ള യാതൊരു ടെൻഷനും വേണ്ട. കാരണം റിയൽ ടൈം പ്രോജക്റ്റ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് അറിയാൻ വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും നമ്മളൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. നാളെ രാവിലെ എട്ട് മണിക്ക്.